ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളർത്തണമേ.
Emmanuel, ദൈവം നമ്മോട് കൂടെ.
എറണാകുളം കേന്ദ്രമായ പരിപാലന പാലിയേറ്റീവ് കെയറിൻ്റെ അമരക്കാരനാണ് ഇദ്ദേഹം. തൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറുന്നതിന് പിന്നിൽ ഇദ്ദേഹത്തിനൊന്നേ പറയാനുള്ളൂ: ഈ ജീവിതം ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സമർപ്പിച്ചതാണ്. ബാല്യം മുതൽ വിശ്വാസത്തിൽ വളർന്നു വന്ന ഇദ്ദേഹം തൻ്റെ ജീവിതത്തെ ദിവ്യകാരുണ്യനാഥൻ വഴി നയിക്കുന്ന അനുഭവങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുന്നു.
എൻ്റെ പേര് Xavier പോത്തമ്പള്ളി. ഞാൻ കൊച്ചി രൂപതയുടെ കീഴിലുള്ള അരൂർ സെൻറ്റ് അഗസ്റ്റിൻ ദേവാലയത്തിലെ ഇടവാംഗമാണ്. ഞാനും എൻ്റെ വൈഫും ട്രീസയും ഒരുമിച്ചിട്ടാണ് ഞങ്ങൾ അരൂരിൽ താമസിക്കുന്നത്. എനിക്കൊരു സോഷ്യൽ ആക്ടിവിറ്റീസ് ഉണ്ട്. ഞാൻ കൊച്ചി രൂപതയുടെ തന്നെ കീഴിലുള്ള ഇടക്കൊച്ചി അക്വിനാസ് കോളേജിൽ 30 വർഷത്തോളം ലൈബ്രറിയനായിട്ട് ജോലി ചെയ്ത് റിട്ടയർ ചെയ്തതാണ്. കോളേജിലിരിക്കുമ്പോൾ തന്നെ എനിക്കൊരു സോഷ്യൽ ആക്ടിവിറ്റീസ് തുടങ്ങി. ഞാൻ ക്യാൻസർ രോഗികൾക്കും മാറാരോഗികൾക്കും വേണ്ടിയുള്ള പാലിയേറ്റീവ് കെയർ പ്രസ്ഥാനമാണ് ആരംഭിച്ചത് 2008. പരിപാലന പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്നും പറഞ്ഞൊരു പ്രസ്ഥാനം. കിടപ്പ് രോഗികൾക്ക് മരുന്ന്, ഭക്ഷണം, വീൽ ചെയർ, വാട്ടർ ബെഡ് ഇതെല്ലാം പബ്ലിക് സപ്പോർട്ടോടെ നൽകുക, ഇതായിരുന്നു ലക്ഷ്യം.
ഇന്ന് 12 വർഷത്തോളമായി ഇത് പ്രവർത്തനം ആരംഭിച്ചിട്ട് 10-38ഓളം പേഷ്യൻസിന് ഹോം കെയർ കൊടുക്കുന്നുണ്ട്. പലവ്യഞ്ജന കിറ്റുകൾ, 4 വീടുകൾ നിർമ്മിച്ചു നൽകി. 18ഓളം പേര് എൻ്റെ ഒപ്പം പ്രവർത്തിക്കുന്നുണ്ട്. ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ടും 10 സ്റ്റുഡൻസും എൻ്റെ ഒപ്പം പ്രവർത്തിക്കുന്നുണ്ട്. എനിക്ക് ദിവ്യകാരുണ്യ അനുഭവം എന്ന് പറയുമ്പോൾ ഞാൻ ഒന്ന് പുറകിലേക്ക് ചിന്തിക്കുമ്പോൾ എൻ്റെ കൊച്ചുനാളിൽ തിരുഹൃദയ ഭക്തിയോടുകൂടിയാണ് ഞാൻ ദിവ്യകാരുണ്യത്തിലേക്ക് അടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കൊച്ചുനാളിലെ എൻ്റെ അമ്മ തികഞ്ഞ ഈശ്വരവിശ്വാസിയും ഭക്തിയുമായിരുന്നു. ഞാൻ പഠിക്കാൻ പോകുമ്പോൾ തിരുഹൃദയത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് പുസ്തകവും സ്ലേറ്റും എടുത്ത് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചിട്ടേ എല്ലാ ദിവസവും സ്കൂളിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നു. അത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോരുമായിരുന്നു. മാത്രമല്ല, അമ്മ മിക്ക പള്ളികളിലും പോകുന്ന ഒരു സ്വഭാവമായിരുന്നു. എവിടെ പെരുന്നാളുണ്ടെങ്കിലും അവിടെ അമ്മ പോകുമായിരുന്നു. എന്നെയും അമ്മ കൊണ്ടുപോകുമായിരുന്നു. മലയാറ്റൂർ, കാഞ്ഞൂർ, അർത്തുങ്കൽ, പള്ളിപ്പുറം, ഇങ്ങനെയുള്ള പല ദേവാലയത്തിലും അമ്മ എന്നെ കൊണ്ടുപോകുമായിരുന്നു. ആ ഒരു ദൈവവിശ്വാസത്തിൽ തന്നെയാണ് വളർന്നു വന്നത്. പിന്നെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, കൊച്ചുനാളിൽ ഞങ്ങളുടെ വീടിനടുത്തൊരു ദേവാലയമില്ലായിരുന്നു. ഒരു 5-6 കിലോമീറ്റർ ദൂരെ പോയാലേ പരിശുദ്ധ qurbana കാണാനായിട്ട് പറ്റുകയുള്ളായിരുന്നു. അത് ഞാൻ പഠിക്കുന്ന സ്കൂളിനടുത്ത് തന്നെയുള്ള ആശ്രമ ദേവാലയമായിരുന്നു, പെരുമ്പടപ്പ് തിരുക്കുടുംബാശ്രമ ദേവാലയം. ശരിക്കും പറഞ്ഞാൽ ഇടവപ്പള്ളി അതിനപ്പുറത്തേക്ക് പെരുമ്പടപ്പ് സാന്റാക്രൂസ് പള്ളിയാണ്. അവിടെ നിന്ന് പിന്നെയും പോകണം. എൻ്റെ വീടിനടുത്തൊരു ദേവാലയമില്ല. അതുകൊണ്ട് തന്നെ ഞായറാഴ്ചകളിൽ മാത്രമേ ഞങ്ങൾക്ക് qurbana കാണാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാകാറുള്ളൂ. അത്രയും ദൂരം പോകാൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷമല്ലായിരുന്നു. ഇന്നത്തെ പോലെ ഡെവലപ്മെൻറ്റ്സ് ഒന്നും ഇല്ലായിരുന്നു. നടന്ന് തന്നെ പോകണമായിരുന്നു qurbana കാണണമെങ്കിൽ. പിന്നെ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ട് നെൽസൺ ഉൾപ്പെടെ ആ ആശ്രമ ദേവാലയത്തിൽ, ഇന്നിപ്പോൾ വലിയൊരു ദേവാലയമായിട്ട് മാറിയത്, അന്ന് ഒരു ഷെൽട്ടർ കെട്ടിയുള്ള ഒരു ദേവാലയമാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം ആ ദേവാലയത്തിൽ പോയിരുന്നുണ്ട് ഞാനും നെൽസൺ എൻ്റെ ഫ്രണ്ടും കൂടി പ്രാർത്ഥിക്കുമായിരുന്നു. ഈശോയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അത് ആ സ്കൂൾ കാലഘട്ടത്തിൽ തുടർന്ന് പോകുന്നൊരു സ്വഭാവമായിരുന്നത്. അങ്ങനെയാണ് ദിവ്യനാഥനോട് കൂടുതൽ അടുക്കുന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ 20 വയസ്സിലാണ് എൻ്റെ അടുത്തൊരു ദേവാലയം ഉയർന്നു വരുന്നത്. ഒരു ചാപ്പലായിരുന്നു. അവിടെയും ഞായറാഴ്ച qurbana മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചാപ്പലിൽ ഞങ്ങൾ ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുമായിരുന്നു. പിന്നീട് ഒരു അച്ഛൻ അവിടെ വന്ന് ആ ചാപ്പൽ വലുതാക്കി അത് ഒരു പള്ളിയാക്കി ഉയർത്തപ്പെട്ടു. വീടിനടുത്തൊരു ദേവാലയം വന്നതിന് ശേഷമാണ് നമുക്ക് qurbana കാണാനായിട്ട് എല്ലാ ദിവസവും പോകാൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായത്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ അമ്മ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദൈവവിശ്വാസിയും എവിടെയും പ്രാർത്ഥനയ്ക്ക് പോകുന്ന ഒരു സ്വഭാവം അമ്മയ്ക്കുണ്ടായിരുന്നു. എൻ്റെ അമ്മ മരിക്കുന്നത് തന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഇന്നത് ഓർക്കുമ്പോൾ തന്നെ വളരെ പ്രയാസമാണ്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അമ്മ സുഖമില്ലാതെ കിടന്നതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. എൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞ ശേഷമാണ് എൻ്റെ അമ്മ സുഖമില്ലാതെ കിടക്കുന്നത്. അതും വെറും 2 ദിവസം. ഞാനും എൻ്റെ വിവാഹം കഴിഞ്ഞ് ഇവിടെ താമസിക്കുന്ന ഒരു ദിവസം ഞാൻ കോളേജിൽ നിന്ന് വന്നു കഴിയുമ്പോഴാണ് എനിക്കൊരു കോൾ വരുന്നത്, അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞു. ഞാനും വൈഫും കൂടി ചെന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ലൂർദ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഒരു ദിവസമേ അമ്മ അവിടെ കിടന്നുള്ളൂ. അമ്മ വളരെ BP down ആയിപ്പോയി. വീണ്ടും അത് ഒരു ദിവസം കൊണ്ട് നോർമലായി. എങ്കിലും പിറ്റേ ദിവസം രാത്രി എല്ലാവരുമൊക്കെ പോകുന്നതിന് ശേഷം അമ്മയുടെ നില വളരെ വിഷമത്തിലായി. മുകളിൽ താമസിക്കുന്ന അച്ഛൻ വന്നിട്ട് കുദാശകളെ കൊടുത്തു, ഡോക്ടേഴ്സ് വന്ന് എല്ലാവരും വന്ന് അമ്മ അവിടെ അത് സംസാരിച്ചുകൊണ്ട് കിടന്നിട്ടാണ് അമ്മ മരിക്കുന്നത്. അത് എൻ്റെ ജീവിതത്തിൽ വളരെയധികം വേദനാജനകമായ ഒരു കാര്യമാണ്. സംസാരിച്ച് കിടക്കുമെന്ന് പറയുമ്പോൾ അമ്മ കൈ ചൂണ്ടി പുറത്തേക്ക് അമ്മ പറയുന്നത് ഇങ്ങനെയാണ്: 2 വാതിലുകൾ കാണുന്നുണ്ട്, ഒന്നൊരു വെളിച്ചമുള്ള വാതിലും 2 ഇരുണ്ട വാതിലും. ഞാൻ വെളിച്ചമുള്ള വാതിലിൽ കൂടിയാണ് പോകുന്നതെന്നും പറഞ്ഞാണ് അമ്മ മരിക്കുന്നത്. അത് വളരെ ഒരു അവിടെ നിന്ന് അച്ഛന്മാർക്ക് പോലും ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നിയത്, സിസ്റ്റേഴ്സിനും ഡോക്ടേഴ്സിനും ഒക്കെ. അപ്പം അത്ര ഒരു ദൈവവിശ്വാസിയായിരുന്നു എൻ്റെ അമ്മ. പിന്നീട് ഞാൻ എൻ്റെ പിന്നെ ലൈഫിലേക്ക് വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് ജോലിയിലേക്ക് പ്രവേശിച്ചു. ജോലി കിട്ടുന്നതെന്ന് തന്നെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ തമ്പുരാൻ്റെ ഒരു കൃപ തന്നെയാണ്. അന്ന് ജോലിക്ക് വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു 80-89 കാലഘട്ടം എന്ന് പറയുന്നത്. അന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമയിലും നാടകങ്ങളിലും ഒക്കെ മുഖ്യ പ്രമേയം തൊഴിലില്ലായ്മയാണ്. ആ ഒരു കാലഘട്ടത്തിൽ എനിക്ക് കുറേ സ്ഥലത്തുനിന്ന് ജോലിക്ക് വേണ്ടി, ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി തന്നെ എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നതാണ്. ഞാൻ ഓർക്കണേ, ആകെ 2 ടെസ്റ്റ് എഴുതി രണ്ടും എനിക്ക് കിട്ടി. പിന്നീടും അത് എനിക്ക് ജോലിക്കൊരു ബുദ്ധിമുട്ടില്ല എന്ന ആ കാലഘട്ടത്തിൽ ഞാൻ നിർമ്മല കോളേജിൽ ജോയിൻ ചെയ്ത് അവിടെ നിന്ന് പോന്ന് വീടിനടുത്തൊരു കോളേജ്, അക്നാസ് കോളേജിൽ അവിടെ കിട്ടി അവിടെ പോന്നു. ഗവൺമെൻറ് കോളേജിൽ അപ്പോയിൻമെൻറ്റ് ഓർഡറായിട്ടാണ് ഞാൻ അക്വിനാസ് കോളേജിൽ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അതെല്ലാം ഒരു കൃപയാണെന്ന് പറയും. എൻ്റെ ഒരു കഴിവോ മിഴിവോ എൻ്റെ സാമർഥ്യമോ ഒന്നുമല്ല, തമ്പുരാൻ്റെ ഒരു കൃപ മാത്രമാണത്. പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക, അതോടൊപ്പം ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹം, അതാണ് ഇപ്പോഴും എൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് പ്രചോദനമാവുന്നത് എല്ലാ ദിവസവുമുള്ള വിശുദ്ധ qurbana തന്നെയാണ്. ഓരോ ഘട്ടത്തിലും ഓരോ പ്രതിസന്ധിയിലും എന്ത് ചെയ്യണം എങ്ങനെ പോകണമെന്ന് അറിയാൻ പറ്റാത്ത ആ അവസരങ്ങളിലൊക്കെ qurbana തുടങ്ങി അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ഇതിനൊരു പരിഹാരം കാണണമേ. ദിവ്യകാരുണ്യം സ്വീകരിച്ചു കഴിയുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു അതിന് പലപ്പോഴും അതിനുള്ള പരിഹാരം തമ്പുരാൻ മനസ്സിലേക്ക് കൊണ്ടുവന്നു തരും. ഒരിക്കൽ ഞാൻ ഈ പള്ളിയിൽ വെച്ചിട്ട് തന്നെ പല കാര്യങ്ങളിലും ഇങ്ങനെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദിവസം വളരെ സന്നിഗ്ധമായ ഒരു ഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു നിമിഷം എനിക്കുണ്ടായിരുന്നു. അത് തമ്പുരാൻ ആ നിമിഷത്തിലാണ് qurbana സ്വീകരിച്ചതിന് ശേഷമാണ് എന്നിലേക്കത് എൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഉടനെ ഞാൻ മറന്നു പോകാണ്ടിരിക്കുക, എൻ്റെ പേന പോക്കറ്റിൽ എപ്പോഴും ഉണ്ടാവും, ഒരു കഷ്ണം പേപ്പറും എൻ്റെ പോക്കറ്റിലുണ്ടാവും. അപ്പം തന്നെ പള്ളിയിൽ ഇരുന്ന് തന്നെ ഞാൻ വെറുതെ സെക്കൻഡ് കൂടെ നോട്ട് അത് ആ പേപ്പറിൽ ഞാൻ എഴുതി. മറ്റുള്ളവർ ശ്രദ്ധിച്ചോന്നും എനിക്കറിയില്ല. അത് ദൈവം എനിക്ക് കൊണ്ടുവന്ന തന്ന ഒരു കാര്യമായിരുന്നു. എത്ര സന്നിഗ്ധ ഘട്ടത്തിലും തമ്പുരാൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അത് നമുക്ക് അനുഭവവേദ്യമായിട്ട് മാറും. അതല്ലെങ്കിൽ വളരെയധികം പ്രയാസമില്ലാതായിട്ട് നമുക്ക് ആ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. പരിശുദ്ധ qurbana എന്ന് പറഞ്ഞാൽ രാവിലെ അതൊരു ഊർജമാണ്. ആ qurbana കണ്ട് ദിവ്യകാരുണ്യം സ്വീകരിച്ചു കഴിയുമ്പോൾ നമുക്കന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടോ അതൊക്കെ ചെയ്യാനുള്ള ഒരു ഊർജം, അതല്ലൊരു പ്രചോദനം, അതല്ലെങ്കിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വരുന്നു ആ പ്രതിസന്ധികളിലൊക്കെ നമുക്ക് തട്ടിമാറ്റി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് qurbana ശരിക്കും അത് അനുഭവവേദ്യമാണ്.
പരിശുദ്ധ qurbana എന്നും ഊർജമാണ് ഈ കുടുംബത്തിന്. ഇവരൊന്നിച്ച് ദൈവതിരുമുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ തൻ്റെ കരുതലും സംരക്ഷണവും ഇവരിലേക്ക് ചൊരിയുന്ന അനുഭവങ്ങളാണ് ഈ കുടുംബത്തിൻ്റെ ആനന്ദം.
പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കെടുത്ത് ദിവ്യകാരുണ്യം സ്വീകരിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ആ ദിവസം വളരെ എന്താണ് പറയുക, വളരെ ഊർജ്ജസ്വലമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ പരിശുദ്ധ qurbana സ്വീകരിച്ചു അല്ലെ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ ഈശോ നമ്മൾക്ക് ഈശോയുടെ രക്തവും മാംസവുമാണ് നമുക്ക് തരുന്നത്. ഈശോ എങ്ങനെയാണ് നമുക്കത് പകുത്തു തന്നപ്പോൾ ഈശോയുടെ ജീവിതം എന്തായിരുന്നു, അതേപോലെ തന്നെ നാം ആ ദിവ്യകാരുണ്യം സ്വീകരിച്ച് പുറത്തേക്ക് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ മറ്റുള്ളവരെ പരിഗണിക്കാനും സ്നേഹിക്കാനും അവർക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാനുള്ള ഒരു മനോഭാവം കൂടി നാം ആ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ ചെയ്യണമെന്നുള്ള ആണ് എനിക്ക് തോന്നുന്നത്. എങ്കിൽ മാത്രമേ നമ്മൾ ആ പരിശുദ്ധ qurbana കൊണ്ട് അതല്ലെങ്കിൽ ദിവ്യകാരുണ്യം നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ഈശോ കൂടുതൽ എന്താണ് പറയുക, നമുക്ക് നന്മകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം, അല്ലെ ഈശോയുടെ ആ നന്മ നമ്മളിലേക്ക് ആഴത്തിൽ വളരുകയുള്ളൂ. ചില പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ ആ ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വളരെയധികം മനപ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളായിരിക്കും നമ്മുടെ ഉള്ളിൽ അത് വന്ന് ഭവിച്ചിട്ടുള്ളത്. അവിടേക്ക് എങ്ങനെ നമുക്ക് ഒന്ന് പിന്നെ ശാന്തമാകാൻ, അതല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ, അതല്ലെങ്കിൽ ഒരു ഉപായം നമുക്ക് കിട്ടാൻ എന്ത് ചെയ്യണമെന്നൊക്കെ തോന്നിയ ഘട്ടത്തിൽ ആ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് എല്ലാം നമ്മളിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ട അനുഭവങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഡിസംബർ ജനുവരി കാലഘട്ടങ്ങളിൽ തന്നെ എനിക്ക് വളരെയധികം പ്രയാസം ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളുണ്ടായി. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യണമെന്നുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന അവസരത്തിൽ ഞാൻ തോപ്പുംപടിയിൽ ആ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പോയിരുന്ന് 2 മണിക്കൂറോളം ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് മനസ്സൊന്ന് ശാന്തമായത്. അതുവരെ ഇവിടെ പോലും വീട്ടിൽ പോലും എനിക്കത് എങ്ങനെ തരണം ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ അവിടെ 2 മണിക്കൂർ പോയിരുന്ന് ആ ദിവ്യകാരുണ്യ കാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സ് ശാന്തമായി. അതെല്ലാം സാധാരണ പോലെ അതൊക്കെ വന്ന് അത് സാധാരണയായിട്ട് കണ്ടാൽ മതി എന്നുള്ളൊരു സന്ദേശമാണ് എനിക്ക് കിട്ടിയതെന്ന് എനിക്ക് തോന്നി ഈശോയുടെ നിന്ന്. അതെല്ലാം എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. എൻ്റെ എന്ന് പറയണ എൻ്റെ പ്രവർത്തനങ്ങളെ തന്നെ അത് ബാധിച്ചു മാറ്റേണ്ട ഒരു കാരണമായിരുന്നത്, പ്രവർത്തനങ്ങളെ തന്നെ ബാധിക്കേണ്ട ഒരു കാരണമായിരുന്നത്. അതെല്ലാം ശരിക്കും പറഞ്ഞാൽ ആ ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ച് അതിന് കിട്ടിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നത്. ഇവിടെ വീട്ടിൽ പോലും ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ദുഃഖിച്ചിരിക്കുന്ന ആ ഒരു സന്നിഗ്ധ ഘട്ടമായിരുന്നു ഈ കഴിഞ്ഞ ഡിസംബർ ജനുവരിയിൽ എനിക്കുണ്ടായത്. അതൊക്കെ തരണം ചെയ്യാനായിട്ട് എനിക്ക് ആ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സ് ശാന്തമായി. അതെല്ലാം പിന്നെ മാറി. പിന്നീട് അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടാണ് കണ്ടത്. പോസിറ്റീവെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞതൊന്നും അല്ല, എനിക്ക് വന്ന ഭവിച്ചതൊന്നും ശരിയല്ലായിരുന്നെന്ന് തന്നെ അത് ആ ഒരു തലത്തിൽ നിന്നായിട്ട് മാറ്റപ്പെട്ടത്. അങ്ങനെയുള്ള പല അനുഭവങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പ്രാവശ്യം ഞാൻ പരിശുദ്ധ qurbana കാണാനായിട്ട് വേളാങ്കണ്ണി പള്ളി പോയിരിക്കുമ്പോൾ, ഞായറാഴ്ച കുർബാനയ്ക്ക് വേളാങ്കണ്ണി പള്ളി പോയിരിക്കുമ്പോൾ ഏറ്റവും അവസാനം ഇരിക്കുന്നത് ഞാനാണ്. നിൽക്കുന്നതാണ്, സീറ്റൊന്നുമില്ല. എൻ്റെ കുടുംബാംഗങ്ങളെല്ലാവരും ഉണ്ട്. qurbana തുടങ്ങാനായിട്ട് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. നിമിഷങ്ങൾ മാത്രമുള്ളപ്പോൾ കപ്പ്യാരി ഓൾട്ടറിൽ നിന്ന്, മലയാളം കുർബാനയാണ്, കപ്പ്യാരി ഓൾട്ടറിൽ നിന്ന് നേരെ ഇറങ്ങി വരുന്നത് എൻ്റെ അടുത്തേക്കാണ് വരുന്നത്. എല്ലാവരും കപ്പ്യാരെ നോക്കിക്കൊണ്ടിരിക്കണേന്. കപ്പ്യാർ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നോട് ചോദിച്ചത് ഇതാണ്, ലേഖനം വായിക്കുവാന്ന് ചോദിച്ചു. ഞാൻ പെട്ടെന്നാണ്, ഇത്രയും ജനങ്ങൾ തിങ്ങിക്കൂടിയിരിക്കുന്ന അടുത്ത് എൻ്റെ മുമ്പിൽ ആ നൂറുകണക്കിന് പേരിരിക്കണ്, അവിടെ നിന്ന് എല്ലാം ഇറങ്ങി വന്ന് എന്നെ തോണ്ടി വിളിച്ചിട്ട് കുർബാനയ്ക്ക് ലേഖനം വായിക്കുവാന്ന് ചോദിക്കുന്നത്. ഞാനുടനെ തല ആട്ടി അപ്പുറത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ കുർബാനയ്ക്ക് കയറി. മൂന്നച്ഛന്മാരുടെ കുർബാനയായിരുന്നു. കുർബാനയ്ക്ക് കയറി ഞാൻ രണ്ടാമത്തെ ലേഖനം ഞാൻ വായിക്കുകയാണ് അവിടെ. അതിനുശേഷം എത്രയോ ഒരു 15 വർഷത്തോളമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിനുശേഷം എന്ന് എല്ലാ വർഷവും വേളാങ്കണ്ണി പള്ളി പോയി പ്രാർത്ഥിക്കാറുണ്ട്. ഈ 15 വർഷവും വേളാങ്കണ്ണി പോകുമ്പോൾ അവിടെ പോയി ഞാൻ എഴുതി വെക്കും ലേഖനം വായിക്കാറുണ്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം 3 മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പോയപ്പോഴും വേളാങ്കണ്ണി പള്ളി പോയി മലയാളം കുർബാനയ്ക്ക് ഞാൻ ലേഖനം വായിക്കുകയുണ്ടായി. അതൊക്കെ പറഞ്ഞ തമ്പുരാൻ തൊട്ട് വന്ന് കിട്ടുന്ന അനുഗ്രഹങ്ങളാണ്. അത്രയും ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് എന്നെ വന്ന് തോണ്ടി വിളിച്ച് കുർബാനയ്ക്ക് അവിടെ കയറി ഹോട്ടലിൽ കയറി നിന്ന് ലേഖനം വായിക്കുക നമ്മുടെ പള്ളിയിലൊക്കെ ആണെങ്കിൽ അത് അങ്ങനെയാണ് വിചാരിക്കുക, ഇടവക്കാരനാണെന്ന് വിചാരിക്കുക. അപ്പോൾ അത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ ഓർക്കുമ്പോൾ എനിക്ക് തോന്നുകയാണ്. മാത്രമല്ല ഇതേപോലെ പല ഘട്ടങ്ങളിലും എനിക്ക് ആ പരിശുദ്ധ qurbana ഊർജമായിട്ട് മാറിയിട്ടുണ്ട്.
അനുദിന ബലിയർപ്പണം ജീവിതശൈലിയായി മാറിയ ഈ കുടുംബത്തിൽ ആ ബലിയർപ്പണത്തിലൂടെ ഇവർ നേടുന്ന പുതിയ അഭിഷേകം എന്നും മുന്നോട്ട് നീങ്ങുവാൻ ഇവരെ ശക്തരാക്കുന്നു. ബലിയർപ്പണത്തിന് ശേഷം ഏർപ്പെടുന്ന ഓരോ പ്രവർത്തനങ്ങളിലും ദിവ്യകാരുണ്യനാഥൻ നേരിട്ടിടപെടുന്ന അനുഭവങ്ങളാണ് ഇവർക്ക് പങ്കുവയ്ക്കുവാനുള്ളത്.
ഇപ്പം ഞാൻ പ്രവർത്തിക്കുന്ന മേഖല സംബന്ധിച്ചു അല്ലെ എൻ്റെ ആക്ടിവിറ്റീസിനെ സംബന്ധിച്ച് പലപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസൊക്കെ വരാറുണ്ട്. അവിടെയൊക്കെ രാവിലെ തുടങ്ങുന്ന പരിപാടിയായിരിക്കും.
അല്ലെങ്കിൽ 9 മണിക്ക് തുടങ്ങുന്ന പരിപാടിയായിരിക്കും, ദൂരെയൊക്കെ ആണെങ്കിൽ തന്നെ ആ ഭാഗങ്ങളിലൊക്കെ എത്തണമെങ്കിൽ നേരത്തെ ഇവിടുന്ന് പോകേണ്ടി വരും, അതിരാവിലെ പോരേണ്ടി വരും. പക്ഷേ എനിക്ക് ആ qurbana കണ്ടിട്ടേ ഞാൻ എപ്പോഴും പോകാറുള്ളത്. qurbana കണ്ട് qurbana സ്വീകരിച്ചു അതിനുശേഷം മാത്രമേ ഞാൻ ആ പരിപാടി പങ്കെടുക്കാനായിട്ട് എത്താറുള്ളൂ. പക്ഷെ മറ്റവരൊക്കെ അത് വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചിട്ടൊക്കെ വരാറുണ്ട്. പക്ഷെ എനിക്കത് തോന്നില്ല. എനിക്കത് വന്ന് qurbana കണ്ട് ദിവ്യകാരുണ്യം സ്വീകരിക്കാതെ പോയി കഴിഞ്ഞാൽ ആ ചെയ്യുന്ന പരിപാടി പൂർണ്ണമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടില്ല. നേരെ മറിച്ചും എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഇതുപോലെ qurbana പിന്നെ കാണാം എന്ന് കരുതി മാറ്റി വെച്ചിട്ട് ഇതേപോലെ രാവിലെ പോയി ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു. പക്ഷെ പങ്കെടുത്തു കഴിഞ്ഞപ്പോഴും അതിൻ്റെ ഗസ്റ്റുകൾ വന്നില്ല, അതിലാൾ കുറവായിരുന്നു. അങ്ങനെ പല പ്രശ്നങ്ങളും എനിക്ക് അനുഭവിക്കേണ്ടി വന്നു. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഉച്ചയായപ്പോൾ അല്ല മനസ്സിൽ കിടന്ന് വിങ്ങിയ ഒരു കാര്യം ഇതായിരുന്നു. അന്ന് qurbana കാണാതെ ധൃതി പിടിച്ച് പോയത് കൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചതെന്ന് എൻ്റെ മനസ്സിലെപ്പോഴും പറയുമായിരുന്നത്. അത് തീർച്ചയായിട്ടും അത് തന്നെയാണെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ പ്രാധാന്യത്തോടെ വിശുദ്ധ കുർബാനയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളെയും അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെയും അത് കുറ്റമറ്റ ആക്കി മാറ്റാനായിട്ട് നമുക്ക് പറ്റും. അതല്ല നമ്മൾ ആ ഒരു ധൃതി പിടിച്ച് നമ്മൾ ദിവ്യകാരുണ്യനെ മറന്നുകൊണ്ടുള്ള ഒരു ഒന്ന് ഓട്ടമാണെങ്കിൽ ആ ഓട്ടത്തിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ തട്ടി വീഴാനായിട്ടുള്ള സാധ്യത അനുഭവത്തിൽ നിന്ന് തന്നെ വളരെയധികം വലുതാണ് എനിക്കുണ്ടായിട്ടുള്ളത്. പിന്നീട് എനിക്കത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അതല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ആ ഏത് കാര്യമാണെങ്കിലും എത്ര രാവിലെ തുടങ്ങുന്ന പരിപാടിയാണെങ്കിലും ആ വിശുദ്ധ കുർബാനയെ പങ്കെടുത്തിട്ട് മാത്രമേ ഞാൻ പോകാറുള്ളൂ. അത് എൻ്റെ വൈഫും ആ കാര്യത്തിൽ വളരെ നിർബന്ധം പിടിക്കാറുണ്ട്. ഞങ്ങൾ രണ്ടും കൂടിയാണ് കുർബാനയ്ക്ക് ഡെയിലി പള്ളിയിൽ പോകുന്നത്. എന്തൊക്കെ എത്ര നേരത്തെ അതല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ പോലും അവിടെയൊക്കെ വിശുദ്ധ qurbana കണ്ട് ആ ദിവ്യകാരുണ്യം സ്വീകരിച്ച് പ്രാർത്ഥിച്ച് പോയാൽ മാത്രമേ നമുക്കത് പൂർണ്ണമാക്കാനായിട്ട് ആ പരിപാടി സക്സസ് ആക്കി മാറ്റാനായിട്ട് നമുക്ക് കഴിയുള്ളൂ എന്ന അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്.
ദിവ്യകാരുണ്യത്തോട് ചേർന്ന് ജീവിക്കുന്നവരെ നാഥൻ സംരക്ഷിക്കുമെന്ന് തൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ ഇദ്ദേഹം പറയുന്നു. ദിവ്യകാരുണ്യ സ്വീകരണ ശേഷമുള്ള യാത്രകളിൽ ഈശോ കൂടെ വന്ന അനുഭവങ്ങൾ ഇദ്ദേഹം പങ്കുവയ്ക്കുന്നു.
വിശുദ്ധ qurbana എൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ പല പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് എന്ന പോലെ തന്നെ പല അപകടങ്ങളിൽ നിന്നും വിശുദ്ധ qurbana ആ ഒരു കാരുണ്യം, അതല്ലെങ്കിൽ ദിവ്യകാരുണ്യത്തിൻ്റെ ആ സ്വാധീനം എന്നിൽ ചെലുത്തിയിട്ടുണ്ട്. പല അപകടത്തിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്തിയത് ഞാൻ രാവിലെ പോയി qurbana കണ്ട് ദിവ്യകാരുണ്യം സ്വീകരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ഞാൻ ഇപ്പോഴും പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. നട്ടുച്ചയ്ക്ക് ഞാൻ സ്കൂട്ടിന് വരുമ്പോൾ പള്ളിയുടെ മുമ്പിൽ തന്നെയാണ് സംഭവിച്ചത്. സ്കൂളിന് വരുമ്പോൾ കണ്ണിലിരുട്ട് വ്യാപിക്കുകയും ഞാൻ സൈഡിലേക്ക് വണ്ടി ഒതുക്കി വെച്ചു നേരെ ഊർന്ന് വീഴുകയാണ് ചെയ്തത്. പക്ഷെ ഞാനിതൊക്കെ അറിയുന്നത് ലിസി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴാണ് ഞാൻ ഇതൊക്കെ അറിയുന്നത് തന്നെ. അപ്പോൾ ഡോക്ടർമാരെന്നോട് ചോദിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു, വണ്ടി സൈഡിലേക്ക് ഒതുക്കി വെക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയായിപ്പോയിട്ടുണ്ടാവും. അത് ഭയങ്കര മിറാക്കിൾ പോലെ തന്നെ സംഭവിച്ചൊരു കാര്യം. സെക്കൻഡുകൾക്കുള്ളിൽ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും ആ ദിവ്യകാരുണ്യത്തിൻ്റെ സ്വാധീനം ഈശോയുടെ അനുഗ്രഹമാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. പിന്നീട് ഒരിക്കലും ഞാൻ സ്കൂട്ടർ എടുത്ത് ഒരിക്കൽ വണ്ടി റോഡ് ക്രോസ് ചെയ്ത്, അന്ന് ആദ്യമായിട്ട് സ്കൂട്ടർ എടുക്കണേ, കൂടുതൽ പ്രാക്ടീസ് എനിക്കില്ല, രാത്രിയാണ്. ഞാനന്ന് ഇടവപ്പള്ളിയിൽ സെൻട്രൽ കമ്മിറ്റി കൺവീനർ കൂടിയാണ്. അപ്പോൾ യൂണിറ്റ് ചെന്ന് പോകാനായിട്ട് ദൂരെ ഒരു സ്ഥലത്ത് പോകാനായിട്ട് പോകണ്ടെന്നും കരുതിയിരിക്കുമ്പോഴാണ് യൂണിറ്റ് ചെന്നപ്പോൾ അച്ഛൻ വിളിക്കുന്നത് അങ്ങോട്ട് ചെല്ലാനായിട്ട്. അപ്പോൾ എനിക്ക് സ്കൂട്ടർ ഉണ്ടെന്നല്ലോ ഓർത്ത് അച്ഛൻ സ്കൂട്ടറിന് വരുമെന്ന് അച്ഛൻ വിശ്വസിക്കുകയും ചെയ്തു. പക്ഷെ ഞാൻ സ്കൂട്ടർ എടുത്ത് റോഡ് ക്രോസ് ചെയ്ത് ആ ഒരു പറമ്പിലേക്ക് കയറിയപ്പോൾ ഒരു കുഴിയുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ് ഞാൻ ചെയ്തത്. വണ്ടി ഹെഡ്ലൈറ്റ് ഓഫായി. പക്ഷേ ദൂരെ നിന്നൊരു ടോർച്ച് ലൈറ്റ് എൻ്റെ നേരെ വരുന്നത് ഞാൻ കണ്ടു. അത് രണ്ട് വ്യക്തികളായിരുന്നു. ടോർച്ച് ലൈറ്റ് അടിച്ച് അവർ അടുത്ത് വന്നപ്പോഴാണ് അവർ ഞെട്ടിപ്പോയി. ഒരു കുഴി, അപ്പോഴാണ് ഞാനും അറിയുന്നത് ഒരു കുഴിയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നതെന്ന്. അവർ പറയുന്നത് ദൂരെ വെച്ച് തന്നെ ടോർച്ച് വെട്ടത്തിൽ അവർ കണ്ട് ഈ കുഴി. അവർ പറഞ്ഞ് അനങ്ങരുതെന്ന് പറഞ്ഞ്. അവർ ഓർത്ത് ഞാൻ കുഴി മനഃപൂർവ്വം ചാടാൻ വന്നേണ എന്ന് പോലും അവർ ഓർത്ത് പോയി. വീണ്ടും അവർ വന്നിട്ട് വണ്ടി ബാക്കിലേക്ക് വലിച്ച് നീട്ടി എടുത്തിട്ടാണ് എന്നെ അതിൽ നിന്ന് രക്ഷിച്ചത്. വണ്ടി ഒന്ന് അനങ്ങിക്കഴിഞ്ഞാൽ ഞാനും വണ്ടിയും കൂടി കുഴിയിലേക്ക് പതിക്കുമായിരുന്നു. ഒരുപക്ഷെ എൻ്റെ ജീവൻ അതോടുകൂടി അവിടെ ഹനിക്കുമായിരുന്നു. അതൊക്കെ തീർച്ചയായിട്ടും ഈശോയുടെ ഒരു അനുഗ്രഹം തന്നെയാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ആ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു, അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ട് ദിവ്യകാരുണ്യം സ്വീകരിച്ചു പോരുമ്പോൾ നമുക്ക് ഏത് അപകടത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു അനുഗ്രഹം ഈശോ നമുക്ക് തരും. അതിൻ്റെ ഒരു അനുഭവം തന്നെയായിരുന്നു അത് കണ്ടത്.
ഞങ്ങൾ കുടുംബമായിട്ട് വിശുദ്ധ നാട്ടിൽ പോകാനായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആലോചിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ വൈഫിന് ഒരു പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയർ ബാലൻസിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. യാത്രകളൊന്നും അധികം ചെയ്യില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വിശുദ്ധ നാട്ടിൽ പോകുമ്പോൾ, ഇത്രയും ദൂരത്തിലൊക്കെ പോകുമ്പോൾ അത് എങ്ങനെ എന്ത് വരും എന്നുള്ളൊരു പിന്നെ ചിന്ത ഉണ്ടായിരുന്നു. പലപ്പോഴും വിശുദ്ധ നാട്ടിൽ പോകുന്ന കാര്യത്തിൽ അതായിരുന്നു കൂടുതൽ പിന്നോട്ട് തിരിച്ചത്. പക്ഷേ രണ്ടും കൽപ്പിച്ച് പോകാമെന്ന് എല്ലാവരും ചേച്ചിമാരും എല്ലാവരും കൂടി പറഞ്ഞപ്പോൾ പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങൾ വിശുദ്ധ നാട്ടിൽ പോകാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ട്രാവലേഴ്സിനോട് ചോദിച്ച ആദ്യത്തെ ഒരു കാര്യം, qurbana എല്ലാ ദിവസവും ഉണ്ടാകുമോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ qurbana എല്ലാ ദിവസവും ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ ഒരു ആശ്വാസമായി. നമ്മളിവിടെ എല്ലാ ദിവസവും qurbana കണ്ടു പോരുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു qurbana എല്ലാ ദിവസവും ഉണ്ടാകും, അച്ഛന്മാരുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ വിശുദ്ധ നാട്ടിലേക്ക് യാത്ര ചെയ്തിരിക്കുന്നതിന് 11 ദിവസത്തെ യാത്രയായിരുന്നു വിശുദ്ധ നാട്ടിലേക്കുള്ളത്. ഈ 11 ദിവസവും പരിശുദ്ധ qurbana ഞങ്ങൾക്ക് അർപ്പിക്കാനായിട്ട് പങ്കുകൊള്ളാനായിട്ട് പറ്റി. രണ്ടച്ഛന്മാരുണ്ടായിരുന്നു. മാത്രമല്ല വിശുദ്ധ നാട്ടിൽ പോകുമ്പോഴുള്ള പേടി, വൈഫിനുള്ള പേടി ഈ ഇയർ ബാലൻസിൻ്റെ പേടിയായിരുന്നു. ഇത്രയും ദൂരം യാത്ര ചെയ്യുമ്പോൾ അത് എങ്ങനെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നുള്ളൊരു ഭയമുണ്ടായിരുന്നു. പക്ഷേ പോകാൻ തീരുമാനിച്ചു. ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നവരെ ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു, ഒരു തലവേദന പോലും ഇല്ലായിരുന്നു. ഈ പറയുന്ന വിശുദ്ധ നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ അച്ഛന്മാർ qurbana അർപ്പിച്ച് അതിലെല്ലാം പങ്കുകൊള്ളാൻ പറ്റി. കർത്താവിൻ്റെ പിന്നെ കല്ലറയ്ക്ക് ഏറ്റവും സമീപത്തിരുന്ന് ഞങ്ങൾ അവിടെ വിശുദ്ധ qurbana അർപ്പിച്ചു. അതിൽ പങ്കുകൊള്ളാനുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. ഇന്ന് ഞാൻ കൊണ്ടുപോകുന്ന പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും ദൈവം എനിക്ക് തന്നിരിക്കുന്ന ദാനമാണ് ഈ ജീവിതമെന്ന് ഞാൻ കരുതുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, പല അപകടത്തിൽ നിന്നും എന്നെ തമ്പുരാൻ രക്ഷിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രവർത്തനം ദിവ്യകാരുണ്യം സ്വീകരിച്ചുകൊണ്ട് ആ ദിവ്യകാരുണ്യനാഥനോട് പിന്നെ സ്നേഹം പ്രകടിപ്പിക്കണമെങ്കിൽ മറ്റുള്ളവരോട് എന്തെങ്കിലും, മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക, ആ ഒരു കാര്യമാണ് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്. ഓരോ ദിവസവും qurbana കണ്ട് ഇറങ്ങുമ്പോഴും ചിന്തിക്കുന്ന ഇത് തന്നെയാണ്, നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ കഴിയണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ യാത്രയിൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്ത് കടന്നു പോകാനുള്ള ഒരു ചിന്തയാണ് എപ്പോഴും മനസ്സിലേക്ക് വരുന്നത്. നമുക്ക് ഈ ലോകത്ത് ഒരിക്കൽ മാത്രം കടന്നു പോകുന്നവരാണ്, ഇനിയൊരു യാത്ര നമുക്കില്ല. ഈ യാത്രയിൽ ദിവ്യകാരുണ്യനാഥൻ്റെ ആ ഒരു എന്താണ് പറയുന്നത്, സ്നേഹവും അനുഗ്രഹവും എനിക്ക് ഉണ്ടാകുമെന്ന് കരുതി തന്നെയാണ് എൻ്റെ ഈ പ്രവർത്തനം ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. അത് പൂർണ്ണമായി ഞാൻ ദിവ്യകാരുണ്യനാഥനിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ഇപ്പോഴും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.